സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ഇന്റർനെറ്റ് റേഡിയോ ആരംഭിക്കുന്നു. റേഡിയോ നെല്ലിക്ക എന്നാണ് പേര്. ഇതിന്റെ ഉദ്ഘാടനം ഈ മാസം പതിനെട്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ലഹരിയും സൈബർ ഇടങ്ങളിലെ ചതിക്കുഴികളും മാനസിക സംഘർഷവും ആത്മഹത്യയും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്ക് നേർവഴി കാട്ടുന്നതാവും റേഡിയോ നെല്ലിക്ക. ബാലസൗഹൃദം യാഥാർത്ഥ്യമാക്കാനും ബാലാവകാശ സാക്ഷരത ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണവും റേഡിയോയിലുണ്ടാകും. തുടക്കത്തിൽ സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങളെ റേഡിയോ നെല്ലിക്കയുടെ ശ്രോതാക്കളാക്കാനാണ് ബാലാവകാശ കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. പതിനയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ, അധ്യാപകർ, P T A, S P C, N S S, school ക്ലബ്ബുകൾ എന്നിവഴിയുമാകും കുട്ടികളിൽ റേഡിയോ എത്തുക. കുടുംബശ്രീയുടെ ഇരുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി രണ്ട് ബാലസഭകളും വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള മുപ്പത്തി മൂവായിരത്തി നൂറ്റി ഇരുപത് അങ്കണവാടികളിലെ അധ്യാപകരും രക്ഷിതാക്കളും ജില്ലകളിലെ നാനൂറ്റി അറുപത്തിനാല് ശിശു സംരക്ഷണ സ്ഥാപനങ്ങളിലും കമ്മീഷന്റെ റേഡിയോ നെല്ലിക്ക എത്തും. ഇതിനായി വനിതാ ശിശു വികസനം, വിദ്യാഭ്യാസം, തദ്ദേശ സ്വയംഭരണം, പട്ടികജാതി പട്ടികവർഗ വികസനം, പോലീസ്, എക്സൈസ് തുടങ്ങിയ വകുപ്പുകളുടെ സഹകരണം തേടും. ആൻഡ്രോയിഡ് ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിന്നും I O A എസിൽ ആപ്പ് സ്റ്റോറിൽ നിന്നും റേഡിയോ നെല്ലിക്ക ഡൗൺലോഡ് ചെയ്യാം. കമ്പ്യൂട്ടറിൽ റേഡിയോ നെല്ലിക്ക ഡോട്ട് കോമിലൂടെയും കാറിൽ ഓക്സ് കേബിൾ, ബ്ലൂടൂത്ത് എന്നിവയിലൂടെയും റേഡിയോ കേൾക്കാം. പരിപാടിയിലേക്ക് കുട്ടിക്കാല ഓർമ്മകൾ, അനുഭവങ്ങൾ, സ്കൂൾ ജീവിതം, സന്തോഷങ്ങൾ, പ്രയാസങ്ങൾ തുടങ്ങിയവ ഇമെയിലായും വാട്സപ്പ് മുഖേനയും അറിയിക്കാവുന്നതും ഇമ്മിണി വലിയ കാര്യം, അങ്കിൾ ബോസ് എന്നീ പരിപാടികളിലേക്ക് ഒൻപത് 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 മൂന്ന് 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 എട്ട് ആറ് പൂജ്യം രണ്ട് എന്ന നമ്പറിലേക്കും വിളിക്കാം. ബാലനീതി, പോക്സോ, സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസ അവകാശം എന്നിവ സംബന്ധിച്ച അവബോധം വളർത്താൻ കൂടി റേഡിയോ ലക്ഷ്യമിടുന്നതായി ബാലാവകാശ commission chairman advocate K V Manoj Kumar പറഞ്ഞു. കുട്ടികളുടെ അവകാശങ്ങൾ, ഉത്തരവാദിത്വം, പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് അവബോധം വളർത്തുന്ന വിജ്ഞാനപ്രദവും ആകർഷകവുമായ ഉള്ളടക്കമാവും റേഡിയോയിൽ. ചർച്ചകൾ, കഥപറച്ചിൽ, സംവേദനാത്മക സെഷനുകൾ എന്നിവയിലൂടെ കുട്ടികളുടെ ശബ്ദത്തിനാവും മുൻഗണന നൽകുക. ലോകത്തെവിടെ നിന്നും ഇരുപത്തിനാല് മണിക്കൂറും കേൾക്കാൻ സാധിക്കുന്ന തരത്തിലാണ് റേഡിയോയുടെ രൂപകൽപ്പന. തുടക്കത്തിൽ നാല് മണിക്കൂർ പ്രോഗ്രാമാകും ഉണ്ടാവുക. തിങ്കൾ മുതൽ വെള്ളി വരെ പുതുമയാർന്നതും വ്യത്യസ്തവുമായ പരിപാടികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ശനിയും ഞായറും പ്രോഗ്രാം ആവർത്തിക്കും. ശ്രോതാവിന് ഇഷ്ടമുള്ള സമയത്തും ദിവസവും റേഡിയോ നെല്ലിക്കയിലെ പരിപാടികൾ തിരഞ്ഞെടുത്ത് കേൾക്കാം. രാവിലെ ഏഴ് മുതൽ എട്ട് വരെ റൈറ്റ് ടേൺ എന്ന പരിപാടികളുടെ അവകാശ നിയമങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്. രാവിലെ എട്ട് മുതൽ ഒൻപത് വരെ ഇമ്മിണി വല്യകാര്യം എന്ന ഫോൺ ഇൻ പരിപാടിയാണ്. യഥാർത്ഥ ജീവിത കഥകൾ, ചിന്തിപ്പിക്കുന്ന സംഭാഷണങ്ങൾ, സംവാദങ്ങൾ എന്നിവയിലൂടെ കുട്ടികൾക്ക് സാമൂഹിക മൂല്യങ്ങളും പാരമ്പര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും മനസ്സിലാക്കാൻ ഈ ഫോൺ ഇൻ പരിപാടിയിലൂടെ സാധിക്കും. ഇതേ പരിപാടി വൈകിട്ട് അഞ്ച് മുതൽ ആറ് വരെ വീണ്ടും ശ്രവിക്കാൻ കഴിയും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒന്ന് വരെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും സംശയങ്ങൾ, പരിഭവങ്ങൾ, പ്രയാസങ്ങൾ, സന്തോഷങ്ങൾ, അനുഭവങ്ങൾ, കഥകൾ എന്നിവ കത്തുകളിലൂടെ പങ്കുവയ്ക്കുന്ന ആകാശദൂത്. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെ അങ്കിൾ ബോസ് ഒരു റേഡിയോ ചാറ്റ് പ്രോഗ്രാം. വിവിധ പ്രായക്കാരായ കുട്ടികളുടെ സുഹൃത്തും വഴികാട്ടിയും അഭ്യുദയാകാംക്ഷിയുമാണ് അങ്കിൾ ബോസ്. ഈ പരിപാടിയിൽ കുട്ടികൾക്ക് അങ്കിൾ ബോസിനോട് ചോദ്യങ്ങൾ ചോദിക്കാം. അവരുടെ അവകാശങ്ങൾ സംബന്ധിച്ച് ഉപദേശങ്ങൾ തേടാം. അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പറയാം. സംശയങ്ങൾ, സന്തോഷങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം കാണാം.